ഞങ്ങളുടെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ട്വിൻ ടവർ. ഈ ട്വിൻ ടവർ ഇത്രയും വലുത് ഇവിടെ പണിതാൽ അതിനുള്ള കമ്പനികൾ വരുമോ എന്ന സംശയം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ ലോകത്തിലെവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത് നാല് കാര്യങ്ങളിലാണ്. ഒന്ന്, വിഷണറി ലീഡർഷിപ്പ്. ഞാൻ പോകുന്ന രാജ്യത്തോ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തോ വിഷണറി ലീഡർഷിപ്പ് ഉണ്ടോ? ഞാൻ ഞങ്ങളൊരുമിച്ച് ഞാനും ബഹുമാനപ്പെട്ട മന്ത്രിയും രാജീവും കൂടി കഴിഞ്ഞ പ്രാവശ്യം ഡാവോസിലെ വേൾഡ് എക്കണോമിക് കോൺഫറൻസിൽ പോവുകയുണ്ടായി. അങ്ങനെ വേൾഡ് എക്കണോമിക്സ് കോൺഫറൻസിൽ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അവിടുത്തെ ഇൻവെസ്റ്റേഴ്സ് ചോദിച്ചത്, "What is the political consensus? Political consensus ഉണ്ടോ നിങ്ങൾ വരുന്ന സ്റ്റേറ്റിൽ നിന്നാണ് ചോദ്യം. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ ഒപ്പോസിഷനും.